പണ്ട് കാലത്തൊക്കെ മുടിനര പ്രത്യക്ഷപ്പെടുന്നത് പ്രായത്തിൻ്റെ ലക്ഷണമായിട്ടാണല്ലേ. പക്ഷേ ഇപ്പോഴോ ചെറുപ്പക്കാർ മുതൽ, ഒരു 10 വയസ്സ് മുതലുള്ള കുട്ടികൾ മുതൽ കോമൺ ആയിട്ട് ഇപ്പം മുടിനര ഒരു വലിയ പ്രശ്നമാണ്. കുഞ്ഞു കുട്ടികളൊക്കെ ആകുമ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമല്ലേ. പക്ഷേ ചില കുട്ടികൾ ഒരു 10-14 വയസ്സാകുമ്പോൾ മുടിയിൽ കളർ ചെയ്യുകയും ആ മുടിയൊന്ന് കറുപ്പിക്കാനായിട്ട് കെമിക്കലുകൾ യൂസ് ചെയ്യുകയും ചെയ്യുന്നത് മൂലം അവരുടെ ഓരോ മുടിയും കറക്കുന്നതിനെക്കാട്ടിൽ കൂടുതലും വെളുത്ത മുടിയായിട്ട് വരും. അതുപോലെ തന്നെ അലർജി പ്രശ്നങ്ങൾ, സ്കിൻ അലർജികൾ ഇതൊക്കെ ധാരാളമായി കണ്ടുവരുന്നു. അപ്പോൾ എല്ലാവരോടും ഒന്ന് പറയാനുള്ളത്, കെമിക്കലുടെ യൂസ് ചെയ്യാതിരിക്കുക. നമ്മുടെ വെളുത്ത മുടി ചില ആൾക്കാർക്ക് വെളുത്ത മുടി അതേപടി നിലനിർത്താനാണ് ആഗ്രഹം അല്ലേ പ്രായമാകുമ്പോൾ. ചില ആൾക്കാർക്ക് പ്രായമായാലും അതൊന്ന് കറപ്പിച്ചെടുക്കണമെന്നാണ് ആഗ്രഹം. അതുപോലെ തന്നെ കളറിങ് ചെയ്യുന്നത്, ചില ആൾക്കാർക്ക് കളറിങ് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ് കെമിക്കലുകൾ ഉപയോഗിച്ച്. പക്ഷേ അതൊരു വലിയ ദൂഷ്യമാണ്. ബാക്കി മുടികളെല്ലാം നിങ്ങൾക്ക് ആ ഒരു വെളുത്ത മുടിയായിട്ട് മാറും. എപ്പോഴും നമ്മുടെ നല്ല രീതിയിൽ കട്ടക്കറുപ്പായിട്ടിരിക്കാനായിട്ടും അതുപോലെ നമ്മുടെ മുടി വളർച്ചയ്ക്കും എല്ലാം സഹായിക്കുന്നത് നമ്മുടെ വീട്ടിലുള്ള നാച്ചുറൽ സാധനം വെച്ചുള്ള ഹെയർ ഡൈകളും ഹെയർ പായ്ക്കുകളും ഹെന്ന പായ്ക്കുകളും ഒക്കെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ പ്രിപ്പയർ ചെയ്ത് കാണിക്കുന്നത് നല്ലൊരു ഹെയർ ഡൈ ആണ്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള നാച്ചുറൽ സാധനങ്ങൾ കൊണ്ട് ഉപയോഗിക്കുന്ന ഹെയർ ഡൈ ആണ്. ഇത് നമുക്ക് ഫ്രണ്ട് നിരയുള്ളവർക്കും അതുപോലെ തന്നെ ഒരു ഹെയർ പാക്കായിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ഹെയർ ഡൈ ആണ് കേട്ടോ. നാച്ചുറൽ ഹെയർ ഡൈ ഉണ്ടാക്കാനായിട്ട് ആദ്യം വേണ്ടത് നമുക്ക് കുറച്ച് ഒരു ശകലം ഗ്രാമ്പു, ഇത്രയും ഒരു ഗ്രാമ്പു എടുത്ത് ഇടാം. ഇത്രയും ഗ്രാമ്പു വേണം കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഒരു 2 ടേബിൾ സ്പൂൺ കരിഞ്ചീരകം, 2 ടീസ്പൂൺ ഉലുവ, 2 ടീസ്പൂൺ തേങ്ങ ചിരുവിയത്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് നമ്മുടെ നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ തയ്യാറാക്കാനായിട്ട് വേണ്ടത്. നമുക്കിതുപോലെ കട്ടിയുള്ളൊരു ചീനച്ചട്ടിയോ എന്തെങ്കിലും പാനോ എന്തെങ്കിലും വെച്ച് കൊടുക്കുക. നല്ലതായിട്ടൊന്ന് ചൂടായി വരട്ടെ. ഇപ്പോൾ ചീനച്ചട്ടി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആ തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ചട്ടി ചൂടായി കഴിഞ്ഞാൽ തീ കുറച്ചിടുക. അതിനുശേഷം നമുക്ക് ഈ തേങ്ങ ഒന്ന് നന്നായിട്ടൊന്ന് കറുപ്പിച്ചെടുക്കാം.
ആ പീര നമ്മളിതുപോലെ ഈ തേങ്ങയുടെ ഗുണമെന്ന് പറഞ്ഞാൽ നല്ലൊരു മുടി സോഫ്റ്റ് ആൻഡ് ഷൈനി ആയിട്ട് കിട്ടാനായിട്ട്, അതുപോലെ നമ്മുടെ മുടിക്ക് സ്വാഭാവിക നിറം, കറുപ്പ് നിറം നിലനിർത്താനായിട്ടുമൊക്കെ നമ്മുടെ തേങ്ങ ഒത്തിരി നല്ലതാണ്. അപ്പോൾ ഇതൊരു ഈ രീതിയിൽ തയ്യാറാക്കുമ്പോൾ നമുക്ക് നല്ലൊരു ഹെയർ ഡൈ ആണ് കിട്ടുന്നത്. യാതൊരു കെമിക്കലും ഇല്ലാതെ നമ്മുടെ വീട്ടിൽ തന്നെ നാച്ചുറലായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഹെയർ ഡൈ ആണ് തയ്യാറാക്കിയെടുക്കാം. ഇത് കൊച്ചു കുട്ടികൾക്കൊക്കെ, അതായത് ഒരു മുടിനരയൊക്കെ തുടങ്ങുന്ന ആൾക്കാർക്ക്, അതായത് ചെറുപ്പത്തിലെ മുടി നരയ്ക്കുന്ന മക്കളൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ ഇത് തേച്ച് കൊടുക്കാം. അതുകൊണ്ട് തന്നെ നമ്മുടെ മുടിക്ക് നാച്ചുറലായിട്ടുള്ള കറുപ്പ് നിറം വരുന്നു. റൂട്ടിൽ ചെന്ന് പ്രവർത്തിച്ച് അതിനെ എന്താ പറയുക, മുടി വേരുകളെ തന്നെ കറുപ്പിക്കാൻ സഹായിക്കുന്ന ഒരു ഹെയർ ഡൈ ആണ് കേട്ടോ. ഇതാരും മിസ് ചെയ്യരുത്. ഇത് മുടിനര ഇല്ലാത്തവർക്ക് പോലും ചെയ്തു പോകാം. നല്ലൊരു ഹെയർ പാക്ക് പോലെ യൂസ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ കട്ടിയുള്ള ഒരു ചീനച്ചട്ടിയിൽ വേണം ചൂടാക്കി എടുക്കാനായിട്ട്. ഇരുമ്പ് ചീനച്ചട്ടി ഉണ്ടെങ്കിൽ അതിലാണെങ്കിലും മതി. അപ്പോൾ ഇതിൻ്റെ നിങ്ങൾക്ക് കുറച്ച് കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ തേങ്ങാ പീരയുടെ അളവും അതുപോലെ തന്നെ കരിഞ്ചീരകം, ഉലുവ, ഗ്രാമ്പു ഇതിൻ്റെ എല്ലാം അളവ് കൂട്ടിയെടുത്താൽ മതി കേട്ടോ. ഇപ്പം ഞാൻ ഒരു ദിവസത്തേനുള്ളതാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതൊരു ബ്രൗൺ നിറത്തിലോട്ട് ഏകദേശം എത്തിയിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഓരോ സാധനം ഇടുമ്പോഴും അതിനനുസരിച്ച് മാത്രമേ നമ്മൾ ചേർത്ത് കൊടുക്കാവുള്ളൂ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. ഇതും കൂടെ കൂട്ടി ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഉലുവ നമ്മുടെ മുടിക്ക് നല്ല മുടി വളർച്ചയ്ക്കും അതുപോലെ തന്നെ ഉലുവ ഒരു കണ്ടീഷണറാണ്. മുടിക്ക് നല്ല എന്താ പറയുക സോഫ്റ്റായിട്ട് കിടക്കാനായിട്ടും അതുപോലെ മുടിക്ക് കറുപ്പ് നിറം നൽകാനായിട്ടും ഒക്കെ ഉലുവ വളരെയധികം നല്ലതാണ്. താരനും മുടി കൊഴിച്ചിലും ഒക്കെ നന്നായിട്ട് കുറയാനും ഉലുവ ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ ഉലുവയും ഒന്ന് ഡാർക്ക് ബ്രൗൺ ആയി വരുമ്പോഴത്തേന് നമുക്കിനി കരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ മാത്രമേ നിങ്ങൾ ചേർക്കാവുള്ളൂ. ജീരകം നമ്മുടെ മുടിക്ക് നല്ലവണ്ണം കറുപ്പ് കിട്ടാൻ സഹായിക്കും. നമ്മൾ കരിഞ്ജീരകം എണ്ണയൊക്കെ ഉണ്ടാക്കുന്നതാണ്. അതുപോലെ തന്നെ എല്ലാ മുടിയുടെ എല്ലാ കാര്യത്തിനും നമ്മൾ കരിഞ്ജീരകം ഉപയോഗിക്കുന്നതാണ് കേട്ടോ. അത്രയ്ക്ക് നല്ല മുടിക്ക് നല്ല കട്ട കറുപ്പ് കിട്ടാനായിട്ട്, സ്വാഭാവിക നിറം നിലനിർത്താനായിട്ടും അതുപോലെ തന്നെ മുടി വളർച്ചയ്ക്കും താരനും എല്ലാം നമ്മുടെ കരിഞ്ജീരകം നല്ലതാണ്. അപ്പോൾ കരിഞ്ജീരകം കൂടി ഇട്ടിട്ട് ഇനി ഇതെല്ലാം ഈ ഒരു കരിഞ്ജീരകത്തിൻ്റെ കളറാകുന്നിടം വരെ നമ്മളൊന്ന് വറുത്തെടുക്കണം. ഇതിനിടയ്ക്ക് നമുക്കൊരു സാധനം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അതിൻ്റെ സമയം എപ്പോഴാണെന്ന് ഞാൻ പറയാം. ആ സമയത്ത് മാത്രമേ അത് ചേർക്കാവുള്ളൂ. കാരണം ഇതെല്ലാം കൂടെ ഒരുപോലെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഈ ഒരു മെത്തേഡിൽ നമ്മൾ ചെയ്തെടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു കുഞ്ഞു ലൈക്ക് തരാനും മറന്നുപോലെ.
അപ്പോൾ നേരത്തെ നമ്മളുണ്ടാക്കിയ ഹെയർ ഡൈ ഒക്കെ ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് പഴയ വീഡിയോ എടുത്ത് നോക്കിയാൽ അറിയാം, ഒത്തിരി പേർക്ക് ആ വീഡിയോ ഒക്കെ നമുക്കൊരു 5 ലക്ഷം വരെ കടന്നു പോയിട്ടുണ്ട് ആ ഒരു വീഡിയോ ഒക്കെ. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ് ഓരോരുത്തർക്കും കിട്ടിയത് കേട്ടോ. ഈ സമയത്ത് നമുക്ക് നമ്മുടെ ആ ഒരു ഗ്രാമ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഗ്രാമ്പു ചേർത്തിന് നല്ലൊരു സ്മെല്ലാണ്. അപ്പം നമുക്ക് ഏതാ ഗ്രാമ്പു നമ്മുടെ മുടി വളർച്ചയ്ക്ക് പോലെ തന്നെ മുടി വളർച്ചയ്ക്ക് നല്ലതാണ്. അതായത് ചൊറിച്ചിൽ, അലർജി പ്രശ്നങ്ങൾ, താരൻ, ഇതിൻ്റെ പ്രശ്നമെല്ലാം മാറാനായിട്ട് ഗ്രാമ്പു നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് നാച്ചുറൽ ഹെയർ ഡൈ ആയിട്ട് നമ്മുടെ ഗ്രാമ്പു ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതെല്ലാം തന്നെ നന്നായിട്ട് കറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ചെറുതായിട്ട്, ഒരുപാട് തണുക്കണ്ട, ഒന്ന് വെക്ക ചൂട് വരുന്നിടം വരെ ഒന്ന് തണുക്കാൻ വെക്കാം. അപ്പോൾ ഇത് ഒന്ന് ചൂടാറിയിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഒരുപാട് ചൂടാറിയിട്ടില്ല, ചെറിയ രീതിയിലൊന്ന് ചൂടാറിയതേ ഉള്ളൂ. ചെറിയ ചൂടോട് കൂടി വേണമെന്ന് പൊടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇനി പൊടിച്ച് വെച്ച ഈ ഒരു പൗഡർ നമുക്ക് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലവണ്ണം തന്നെ പൊടിച്ചെടുക്കണം. ഒരു ഇരുമ്പ് ചീനച്ചട്ടി എടുക്കുക. ഇത് ഇരുമ്പിൻ്റെ ഒരു കടായിയാണ്. അപ്പോൾ അതിലേക്കാണ് ഞാനിത് മിക്സ് ചെയ്യുന്നത്. ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് വെർജിൻ കോക്കനട്ട് ഓയിൽ ചേർത്ത് കൊടുക്കാം. ജെല്ലും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം 1 ടേബിൾ സ്പൂണോളം അലോവേര ജെല്ല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വെർജിൻ കോക്കനട്ട് ഓയിൽ കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു കുഴമ്പ് പരുവത്തിലായിരിക്കണം ഇത് നമ്മൾ മിക്സ് ചെയ്തെടുക്കേണ്ടത്. നല്ലവണ്ണം തന്നെ നമ്മളൊന്ന് മിക്സ് ആക്കിയെടുക്കുക. രാത്രി ഫുള്ള് ഒന്ന് അടച്ചു വെക്കണേ. നമ്മുടെ ഡൈ എല്ലാം നല്ല രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഹെയർ ഡൈ നമുക്ക് നല്ലവണ്ണം ഹെയർ ഷാമ്പൂ ചെയ്തതിന് ശേഷം നമ്മൾ നമ്മുടെ മുടിയിലോട്ട്, ഏത് ഭാഗത്താണ് നരയുള്ള മുടിയിലോട്ട്, ഫ്രണ്ട് നരയാണ് അവിടെയോട്ട്, നരയില്ലാത്തവർക്കും നമുക്കിതുപോലെ ഹെയർ പാക്കായിട്ട് നല്ല രീതിയിൽ യൂസ് ചെയ്യാവുന്ന അടിപൊളി ഒരു ഹെയർ ഡൈ ആണ്.
അപ്പോൾ ഇത് നമ്മൾ തേക്കുന്നത് മൂലം നമ്മുടെ തലയിലുണ്ടാകുന്ന നര കുറഞ്ഞു വരികയും അതുപോലെ തന്നെ നമ്മുടെ മുടിക്ക് സ്വാഭാവിക കറുപ്പ് നിറം കിട്ടാനായിട്ട് സഹായിക്കുകയും ചെയ്യുന്നു. ഇതൊരു തവണ യൂസ് ചെയ്തുകൊണ്ട് റിസൾട്ട് കിട്ടത്തില്ല, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ചെയ്തു പോകണം. പിന്നെ നമുക്ക് നമ്മുടെ മുടിയൊക്കെ ഒരു പെട്ടെന്നൊന്ന് കറുപ്പിച്ചുകൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രണ്ട് നരയൊക്കെ പെട്ടെന്ന്, നമുക്ക് ലേഡീസിനൊക്കെ ഫ്രണ്ട് നരയാണല്ലോ കൂടുതൽ വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് മുടിയൊന്ന് പെട്ടെന്ന് കറുപ്പിച്ചുകൊണ്ട് പോകണമെങ്കിൽ, ഒന്ന് ടച്ചപ്പ് ചെയ്തുകൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ തേച്ചുകൊണ്ട് നല്ല രീതിയിൽ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞ് പ്ലെയിൻ വാഷ് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം മുടിയിൽ അത് പിടിച്ചിരുന്നോളും. ആ ഒരു നരയൊക്കെ കവർ ചെയ്ത് പോകാൻ സഹായിക്കുന്ന ഒരു ഹെയർ ഡൈയുടെ കൂടിയാണ്. യാതൊരു കെമിക്കലും ഇല്ലാത്തൊരു ഹെയർ ഡൈ ആണ് നമ്മളിന്ന് പ്രിപ്പയർ ചെയ്ത് കാണിച്ചത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ല കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു ഹെയർ ഡൈ ആണ്. യാതൊരു കെമിക്കലും ഇല്ല, നമ്മുടെ വീട്ടിലെ നാച്ചുറൽ സാധനങ്ങൾക്കുണ്ടാക്കിയ അടിപൊളി ഒരു ഹെയർ ഡൈ ആണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ വെളുത്ത മുടിയിലോട്ട് കറുപ്പായിട്ട് പിടിച്ചിരിക്കും. ടച്ചപ്പ് ചെയ്തുകൊണ്ട് നമുക്ക് പുറത്തു പോകാം. അതുകൂടാതെ ഒരു ഹെയർ പാക്ക് എന്ന രീതിയിൽ ആഴ്ച 2 തവണ യൂസ് ചെയ്ത് പോകാം. ഇങ്ങനെ യൂസ് ചെയ്യുന്ന മൂലം നിങ്ങളുടെ മുടിക്ക് സ്വാഭാവിക നിറം തിരിച്ചു കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ല കേട്ടോ. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.